കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നടൻ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി മുൻ ഭാര്യ അമൃത സുരേഷും മകൾ അവന്തികയും രംഗത്തെത്തിയത്. ബാല, അമൃത, അവന്തിക ഈ മൂന്ന് പേരുടെയും വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയതോടെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. ഈ സാഹചര്യത്തിൽ ബാലയുടെ രണ്ടാം ഭാര്യയായ എലിസബത്തിന്റെ പുതിയ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. എലിസബത്ത് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയാണ് പുത്തൻ വീഡിയോ ആരാധകരുമായി പങ്കിട്ടത്. ബാലയുടെ രണ്ടാം ഭാര്യ എലിസബത്ത് ഒരു ഡോക്ടറാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യം, മാനസികമായ കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളാണ് താരം തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുള്ളത്. നിലവിൽ അഹമ്മദാബാദിലെ ഒരു ആശുപത്രിയിൽ ഡോക്ടറായിട്ടാണ് എലിസബത്ത് വർക്ക് ചെയ്യുന്നത്. അവിടെ വെച്ചുള്ള ഒരു വീഡിയോ ആണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. എലിസബത്തിന്റെ വീഡിയോയിൽ ഇങ്ങനെ: മനുഷ്യരിൽ ഉണ്ടാകുന്ന മാനസിക വിഭ്രാന്തികളെയും മാനസിക പ്രശ്നങ്ങളെയും കുറിച്ചായിരുന്നു എലിസബത്ത് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച പുത്തൻ വീഡിയോ. എന്നാൽ വീഡിയോക്ക് താഴെ ഉയർന്നു വന്ന കമന്റുകൾ അമൃത സുരേഷിന്റെയും ബാലയുടെയും അവന്തികയുടെയും പ്രശ്നങ്ങളെയും പ്രതികരണങ്ങളെയും കുറിച്ചായിരുന്നു. എല്ലാവരും അതിനെക്കുറിച്ച് തന്നെയാണ് വീഡിയോക്ക് താഴെ കമന്റായി കുറിച്ചതും. എലിസബത്ത് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച വീഡിയോയിൽ സംസാരിച്ചതിങ്ങനെ: എന്തസുഖം വന്നാലും നമ്മൾ ഡോക്ടറെ സമീപിക്കും. എന്നാൽ മാനസികമായി എന്തെങ്കിലും പ്രശ്നം വന്നാൽ മാത്രം നമ്മൾ ഡോക്ടറെ കാണിക്കില്ല. അവിടെ നമ്മൾ നാണം കാണിക്കും. എന്നാൽ അങ്ങനെ ചെയ്യരുത്. മാനസിക പ്രശ്നം എന്ന് പറയുന്നതും ഒരു രോഗം തന്നെയാണ്. അതിനും ചികിത്സകളുണ്ട്. ഒട്ടും മടിക്കാതെ, ഒട്ടും വൈകാതെ നിങ്ങളും ഒരു ഡോക്ടറെ സമീപിക്കണം. മാനസികമായി എന്ത് തരത്തിലുള്ള പ്രശ്നമായാലും അതൊരിക്കലും മറച്ചു വെക്കരുത്. അത് പിന്നീട് വളരെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കും. ഡോക്ടറെ സമീപിക്കണം എന്നായിരുന്നു എലിസബത്ത് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. താരത്തിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. വീഡിയോക്ക് താഴെ ആരാധകർ കമന്റ് ചെയ്തത് ഇങ്ങനെയായിരുന്നു: ഇത്രയുമൊക്കെ അറിവുള്ള ഒരു ഡോക്ടറല്ലേ നിങ്ങൾ, പിന്നെ എന്തുകൊണ്ടാണ് ഭർത്താവിന് ഇതൊന്നും പറഞ്ഞു കൊടുക്കാത്തത്? അദ്ദേഹത്തിനും ഒറ്റയ്ക്കാണ് എന്നുള്ള ചിന്തയുണ്ട്. അതുകൊണ്ട് നിങ്ങളും അദ്ദേഹത്തിനെ എത്രയും പെട്ടെന്ന് ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്നൊക്കെയായിരുന്നു കമന്റുകൾ. നിരവധി പേരാണ് അമൃത സുരേഷിനും മകൾ പാപ്പു എന്ന് വിളിപ്പേരുള്ള അവന്തികയ്ക്കും ഒപ്പം നിന്നുകൊണ്ട് കമന്റുമായി എത്തിയത്. പാപ്പു നല്ലൊരു മകളാണ്, അവൾ അവളുടെ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു എന്നൊക്കെയാണ് ആരാധകർ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്.